ബുധനാഴ്ച രാത്രിയോടുകൂടി അവസാനിച്ച മഹാകുംഭമേളയുടെ വരുമാന കണക്കാണ് ഇപ്പോൾ കാക്കാമാർക്കിടയിൽ വലിയ രൂപത്തിൽ ചർച്ചയാകുന്നത്. ഇതുവരെ ഏറ്റവും വലിയ വരുമാന സ്രോതസ്സായി കണക്കാക്കിയിരുന്നത് ഹജ്ജും ഉംറയും ഒക്കെ ആയിരുന്നു. അവിടെ വരുന്ന ജനങ്ങൾക്ക് ഇത്രക്കിത്ര എന്ന് കണക്കുണ്ട്. പക്ഷേ ഇന്ത്യക്കകത്ത് ഒരു കാഫിറിന്റെ ആഘോഷം, ആചാരം, ഒരു അമുസ്ലിമിന്റെ നരകത്തിന്റെ വിറകുകൊള്ളിയാണല്ലോ. ഒരു ബഹുദൈവാരാധനയ്ക്കു വേണ്ടി വെള്ളത്തിൽ മുങ്ങാൻ വേണ്ടി ഇത്രയധികം ജനസമുദ്രം ഒഴുകിയെന്നോ. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഈ ബിസിനസിന്റെ ലാഭം നിങ്ങൾ ഒറ്റയ്ക്ക് കൊയ്തു വാരണ്ട, അതുകൊണ്ട് ഞങ്ങൾക്കും അവിടെ സ്റ്റാളുകൾ ഇടാനുള്ള സൗകര്യം തരണമെന്ന് പറഞ്ഞ് ഷഹാബുദ്ദീൻ റസ്വി ബറേൽവിയെ പോലെയുള്ള ആളുകൾ രംഗത്ത് വന്നു. യോഗിക്ക് കത്തെഴുതി. ഒരുപാട് ഒരുപാട് ഇസ്ലാം മതവിശ്വാസികൾ സനാതന ധർമ്മം സ്വീകരിച്ചു പോകും, അതുകൊണ്ട് ഇത് നിങ്ങൾ നിർത്തിവെക്കണം മഹാകുംഭമേള പ്രയാഗ്രാജില്, അങ്ങനെയൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നു. പക്ഷേ യോഗിയല്ലേ ആള്, ഒന്നും നടന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോ എതിർ ശബ്ദങ്ങൾ ഉള്ളപ്പോഴാണ് നമ്മുടെ ശക്തി തെളിയിക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് മഹാകുംഭമേള എങ്ങനെ മെച്ചപ്പെട്ട രൂപത്തിൽ എല്ലാ ഹിന്ദു മത വിശ്വാസികൾക്കും ഇതര മതവിഭാഗത്തിനും വന്ന് പങ്കെടുക്കാവുന്ന രൂപത്തിൽ എങ്ങനെ ഇതിനെ കൊണ്ടുപോകാം, അങ്ങനെയാണ് നല്ല രൂപത്തിൽ മെച്ചപ്പെട്ട കാര്യസ്ഥനായി യോഗി ആദിത്യനാഥിന്റെ നേതൃത്വം. വ്യവസായ പ്രമുഖർ പറയുന്നതിനനുസരിച്ച് ചരക്കുകളിലൂടെയും സേവനങ്ങളിലൂടെയും 3 ലക്ഷം കോടി രൂപയുടെ, അതായത് ഏകദേശം 360 ബില്യൺ ഡോളറിന്റെ വരുമാനമാണ് ഉണ്ടായത് എന്ന് കണക്കാക്കപ്പെടുന്നു. വ്യവസായ പ്രമുഖരുടെ നിലപാടുകളാണ് കേട്ടോ. ചരക്കും സേവനങ്ങളും മാത്രം, ഇനിയും എത്രയോ വേറെ കിടപ്പുണ്ട്. വെറും 7,000 ലക്ഷം അത്രയെങ്ങാണ്ടാണ് ഇതിനകത്ത് ചെലവാക്കിയതെന്ന് തോന്നുന്നു. എന്നിട്ടാണ് ഇത്രയും ലക്ഷം കോടി രൂപ വരുമാനമായിട്ട് വന്നത്. അടുത്തിടെ ഉണ്ടായ ഫിനാൻഷ്യൽ മാനേജർമാര് ഇപ്പോഴാണ് ഈ കണക്കുകൾ വെളിയിൽ വിട്ടിട്ട് ഇവന്റുകളിൽ ഏറ്റവും വലുതാണ് മഹാകുംഭമേളയുടെ വരുമാനം എന്നവർ റിപ്പോർട്ട് ചെയ്യുന്നു. അതായത് 3 ലക്ഷം കോടി രൂപയോളമാണ് മഹാകുംഭമേളയ്ക്ക് ശേഷം ഉത്തർപ്രദേശ് സർക്കാരിന് വരുമാനം ലഭിച്ചത്. മഹാകുംഭമേള സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ വളർത്താൻ സഹായിക്കുമെന്ന് നേരത്തെ തന്നെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞിരുന്നു. മഹാകുംഭമേളയിൽ നിന്നും ലഭിക്കുന്ന ലാഭം എങ്ങനെയാണോ ആ സംസ്ഥാനത്തെ മെച്ചപ്പെട്ട രൂപത്തിലേക്ക് കൊണ്ടുപോകേണ്ടത്, എങ്ങനെയാണോ ആ സംസ്ഥാനത്തെ വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കേണ്ടത്, ആ രൂപത്തിൽ ഈ സംസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ആകെ 66 കോടി 30 ലക്ഷം തീർത്ഥാടകരാണ് സ്നാനം നടത്തിയെന്ന് UP മുഖ്യമന്ത്രി കണക്ക് പുറത്തുവിട്ടത്. 2 ലക്ഷം കോടി വരുമാനമുണ്ടാകുമെന്നാണ് ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. 50 കോടി ജനങ്ങൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അത് കോടികളിൽ നിന്നും കോടികളിലേക്ക് മാറി. 3 ലക്ഷം കോടി രൂപയിലേക്കും 66 കോടി 30 ലക്ഷം തീർത്ഥാടകരിലേക്കും മാറിയിരിക്കുന്നു. ഇന്നലെ മാത്രം 1.18 കോടി പേര് എത്തിയെന്നാണ് UP സർക്കാരിന്റെ കണക്ക്. ഇത് ലോകത്തിലുള്ള ഐക്യ സന്ദേശം എന്നാണ് യോഗി ഇതിനെ സംബന്ധിച്ച് പ്രതികരിച്ചത്. എന്നാൽ കുംഭമേളയ്ക്കെതിരെ വിമർശനം തുടരുകയാണ് അഖിലേഷ് യാദവ്. തിരക്കിലും തിക്കിലും പെട്ട തീർത്ഥാടകർ മരിച്ചത് മുഖ്യമന്ത്രി പറയാത്തത് എന്തുകൊണ്ടാണ് എന്നും യഥാർത്ഥ മരണക്കണക്ക് എവിടെയെന്നും SP അധ്യക്ഷന്റെ പ്രതികരണമാണ് സമൂഹ മാധ്യമങ്ങൾ ഇന്ന് ഏറ്റുപിടിച്ചിരിക്കുന്നത്. ലാഭമെല്ലാം കമ്പനിക്കും നഷ്ടമെല്ലാം ഉപഭോക്താക്കൾക്കും എന്ന രൂപമല്ല മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് സ്വീകരിച്ചിരിക്കുന്നത്. കണക്കിലെ വില്ലനാണ്, വിദ്യാസമ്പന്നനാണ്, രാഷ്ട്രമറിയാം, രാഷ്ട്രീയമറിയാം. മഹാകുംഭമേളയിൽ നിസ്വാർത്ഥമായി സേവനമനുഷ്ഠിച്ച എല്ലാ ശുചീകരണ തൊഴിലാളികൾക്കും 10,000 രൂപ വീതം ബോണസായി നൽകും എന്നാണ് യോഗി ആദിത്യനാഥ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതെ, അവരുടെ കൂടി സേവനത്തിന്റെ ഫലമായിട്ടാണല്ലോ ഇങ്ങനെ സംഭവിച്ചത്. എന്തായിരുന്നാലും ശുചീകരണ തൊഴിലാളികൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തി UP സർക്കാരിന്റെ പ്രഖ്യാപനങ്ങളാണ്. കാരണം ആ സംസ്ഥാനത്തുള്ള ആളുകൾക്കാണ് അതിന് ലഭിച്ച എല്ലാ ലാഭവും വിഹിതം വെച്ച് നൽകേണ്ടത്. ഇതോടൊപ്പം തന്നെ ശുചീകരണ തൊഴിലാളികളായി പ്രവർത്തിക്കുന്ന ആളുകൾക്കാണ് പ്രതിമാസ ശമ്പളത്തിലും വലിയ രൂപത്തിൽ വർധനവ് പ്രഖ്യാപിച്ചത് UP സർക്കാർ. ശുചീകരണ തൊഴിലാളികളുടെ ശമ്പളം 16,000 രൂപയായി ഉയർത്താനാണ് യോഗി സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ 8,000 രൂപ മുതൽ 11,000 രൂപ വരെ ആയിരുന്നു ഉത്തർപ്രദേശിലെ ശുചീകരണ തൊഴിലാളികൾക്ക് പ്രതിമാസം ശമ്പളമായി ലഭിച്ചിരുന്നത്. ഇനി മുതൽ അത് അവർക്ക് 16,000 രൂപ പ്രതിമാസം ശമ്പളം നൽകാൻ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഈ ഏപ്രിൽ മുതൽ പുതിയ ശമ്പളം പ്രാബല്യത്തിൽ വരും. ബോണസും ശമ്പള വർധനവും കൂടാതെ മഹാകുംഭമേളയിൽ ജോലി ചെയ്ത എല്ലാ തൊഴിലാളികൾക്കും 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സയുടെ ആനുകൂല്യവും ലഭിക്കുമെന്ന് യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. ഒരു സംസ്ഥാനം ഏത് രൂപത്തിലാണ് പുരോഗതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നത് ആ സംസ്ഥാനം ഭരിക്കുന്ന ഭരണാധികാരിക്ക് കൃത്യമായി അറിയണം. അവർക്കതിൽ ലക്ഷ്യവുമുണ്ടായിരിക്കണം. 2025-ലെ മഹാകുംഭമേളയിൽ ഏറ്റവും വലിയ ഏകോപിത ശുചിത്വ പരിപാടി നടത്തിയതിന്റെ പേരിൽ ഉത്തർപ്രദേശ് സർക്കാരിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയതിന് പിന്നാലെയായിരുന്നു യോഗി സർക്കാരിന്റെ ഈ സുപ്രധാനമായ തീരുമാനം. ആ നാടിനെ അത്തരം ഒരു പുരസ്കാരം നേടിക്കൊടുത്തത് ആ ശുചീകരണ തൊഴിലാളികളാണ്. അവർ പണത്തിനു വേണ്ടിയല്ലാതെ അർപ്പണബോധത്തോടുകൂടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചപ്പോൾ അവർക്ക് മൻജദ്ദ വജദ എന്ന് പറയുന്നത് പോലെ അവരുടെ പരിശ്രമത്തിന് പിന്നാലെ ഫലം വന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ തീരുമാനം നാട് മുഴുവനും കൈകൊട്ടി സ്വീകരിച്ചു. ഉപമുഖ്യമന്ത്രിമാരായ കേശവ് പ്രസാദ് മൗര്യ, ബ്രജേഷ് പഥക് എന്നിവർ ചേർന്നാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഏറ്റുവാങ്ങിയത്. ഈ ചടങ്ങിന് പിന്നാലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉപമുഖ്യമന്ത്രിമാരും ചേർന്ന് ശുചീകരണ തൊഴിലാളികളോടൊപ്പം പ്രത്യേക വിരുന്നിൽ പങ്കെടുത്തു. ഉത്തർപ്രദേശ് DGP Prashant Kumar, സംസ്ഥാന ക്യാബിനറ്റ് മന്ത്രിമാർ, മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരും ശുചീകരണ തൊഴിലാളികൾക്കുള്ള വിരുന്നിൽ അണിചേർന്നിരുന്നു. ഒരു നാടിന്റെ വികസനം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ആ നാട്ടിലുള്ള ഓരോരുത്തർക്കും ഏത് രൂപത്തിലാണ് ആ നാടിന്റെ വികസനത്തിൽ പങ്കാളികളാകാൻ സാധിക്കുന്നത്, ആ വികസനം സാക്ഷാത്കരിക്കപ്പെട്ടാൽ അതിന്റെ ഒരു വിഹിതം അവർക്ക് അവകാശപ്പെട്ടതാണ്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അല്ല ഈ ഒരു രൂപത്തിലേക്ക് UP നയിച്ചത്. ആ ശുചീകരണ തൊഴിലാളികളുടെ അർപ്പണ മനോഭാവമാണ്. ഒരു നാടിന്റെ മുഖ്യമന്ത്രി എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം, കൃത്യമായ രൂപത്തിൽ കോടിക്കണക്കിന് ആളുകൾ വരുന്ന ഒരു വേദി, ഏതെല്ലാം രൂപത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാം, ഏതെല്ലാം രൂപത്തിലുള്ള മുന്നൊരുക്കങ്ങളാണ് സാഹസികമായി യോഗി ആദിത്യനാഥ് ഏറ്റെടുത്തത്. ഏതാനും ലക്ഷങ്ങൾ മാത്രം വരുന്ന ഹജ്ജിന്റെ സന്ദർഭത്തിൽ ജംറയിൽ കല്ലെറിയുന്നതിനിടയിൽ സൂര്യാഘാതമേറ്റിട്ട്, ലിഫ്റ്റ് തകർന്നിട്ട്, ടെന്റിന് തീ പിടിച്ചിട്ട് എന്തെല്ലാം രൂപത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളും അതല്ലാതെയുള്ള അശ്രദ്ധമായിട്ടുള്ള അപകടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊന്നും ഉയർന്നു വരാത്ത എതിർ ശബ്ദങ്ങൾ സ്വാഭാവികമാണ്. 60 കോടി ജനങ്ങൾ പങ്കെടുത്ത UP-യിലെ പ്രയാഗ്രാജിൽ എണ്ണപ്പെട്ട എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ സർവ്വസാധാരണമാണ്. അവരുടെ സുരക്ഷ കുറവ് കൊണ്ടല്ല, സുരക്ഷിതത്വം ഇല്ലായ്മ കൊണ്ടുമല്ല, കോടിക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകാമല്ലോ. അപ്പോ UP-ക്ക് ലഭിച്ചിരിക്കുന്ന കോടികൾ കണ്ടിട്ടാണ് ഇവർക്ക് സഹിക്കാൻ വയ്യാത്തത്. ഇവരെങ്ങനെ സഹിക്കും ഇത്?